Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് റവയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു Evening സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിതിൽ അധികം ചേരുവകളൊന്നും വേണ്ട, പക്ഷേ നല്ല ടേസ്റ്റോട് കൂടി നമുക്കിത് കഴിക്കാം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ, എങ്കിൽ അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് തന്നെ ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാനിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ചെറിയ പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. അത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഈ മുളക് ചേർത്തതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് എള്ളാണ്, വെളുത്ത എള്ള്. അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. ഇതുകൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അത് ഫ്രൈ ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. കുറച്ച് ഡ്രൈ ചില്ലീസ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഒരുപാട് പൊടിക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ അത് രണ്ടും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ എടുക്കുന്ന ആ ഒരു ബൗളിലാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റും എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിൽ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് രണ്ട് കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തോടെ ചേർക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ആദ്യം രണ്ട് കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അത് കറക്റ്റ് അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അത് കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മളത് ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആ വെള്ളം എടുത്ത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് അളവാണ് കേട്ടോ. വെള്ളമൊന്നും കൂടുതലായിട്ട് ഒഴിക്കേണ്ട, അതുപോലെ റവയും കൂടുതലായിട്ട് ചേർക്കേണ്ട. ഒരു കപ്പ് രണ്ട് കപ്പ് വെള്ളവും ഒരു കപ്പ് റവയുമാണ്. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. കാരണം റവ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഉപ്പുമാവൊക്കെ തയ്യാറാക്കുന്ന പോലെ ബോൾ ഷേപ്പിലൊക്കെ ആയി പോകും. അപ്പോൾ അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളവും ഇത് കറക്റ്റ് അളവിൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ച് പോകും. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ച് വേവിച്ചെടുക്കണം. അത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് തണുത്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേറൊന്നും തന്നെ ചേർക്കേണ്ടതില്ല. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കയ്യിൽ ഒരല്പം ഓയിലൊന്ന് തടവിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ടൈമിൽ തയ്യാറാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെയൊക്കെയാണ്, അതായത് പത്ത് പതിനൊന്ന് മണിക്കൊക്കെയാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിത് റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മാവൊക്കെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്കിത് ആവശ്യാനുസരണം എടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം നമുക്കിത് കൈക്കുള്ളിൽ വെച്ചൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയതിന് ശേഷം നല്ല ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സൈഡൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു വിട്ട് വരുന്ന ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻറ്ററിലൊരു ഹോളിട്ട് കൊടുക്കാം. വടക്കൊക്കെ ചെയ്യുന്നത് പോലെ രണ്ട് വശവും ഇതുപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണോ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കുർക്കുറെ ഷേപ്പിലൊക്കെ തയ്യാറാക്കി എടുക്കാം, അല്ലെങ്കിൽ വട ഷേപ്പിൽ ചെയ്തെടുക്കാം. ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് മാത്രമേ സ്നാക്സ് ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ പുറമേക്ക് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് തവണയായിട്ട് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല കളറൊന്ന് മാറി വരുന്നത് വരെ നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ക്രിസ്പിനെസ് കുറവായിരിക്കും. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതിയാകും. കണ്ടില്ലേ, ഇതുപോലെ കളറൊന്ന് ചേഞ്ചായി വരണം, എങ്കിലേ നല്ല ക്രിസ്പി ആയിട്ടിത് സ്നാക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പല ഷേപ്പിൽ വേണം നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എങ്കിലേ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.